അമ്മ, എന്താണ് ഇന്ന് കാര്യമായിട്ട് പരിപാടി?
ഏയ് ഇതാ അമ്മ ചെള്ളിപ്പൊടി മാങ്ങയും കൂടി കൂട്ടാൻ വെക്കാതെ പറഞ്ഞിട്ടാണ് മോനെ.
ചെള്ളിപ്പൊടി വാങ്ങിയാ?
ആ, നാടൻ കറിയാണ്.
അയ്യ, നമ്മുടെ നാടൻ കറിയാണല്ലോ. അപ്പം അതിൻ്റെ തടിയന്മാരൊക്കെ നുള്ളുകണമ്മ.
ആ, എന്നിട്ട് നമ്മളൊന്ന് അമ്മ ഒന്ന് ചൂടാക്കും, ഒന്ന് വറുക്കും, എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കും.
ആ ആ
അപ്പം നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്ക് അതൊന്ന് കുതിർന്നിട്ട് അതിൻ്റെ മണലും ഇതൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ ആ
ഒക്കെ പോവും. എന്താണ് പരിപാടി അല്ലേ?
ആ
അപ്പോൾ അമ്മ ചെമ്മീൻ വൃത്തിയായിക്കൊണ്ടിരിക്കണു. അപ്പം പരിപാടി
ചെളി ചെള്ളിപ്പൊടിയും മാങ്ങയും കൂടി കൂട്ടാനും നാടൻ വഴുതിരിങ്ങ ഉപ്പേരിയാണ് ഇന്ന് അമ്മ വെക്കുന്നത്.
ഓക്കെ, അപ്പോൾ അടിപൊളിയായി. അപ്പോൾ എന്തായാലും പരിപാടി നടക്കട്ടെ. എന്താ അമ്മയ്ക്ക് അമ്മ ചെമ്മീൻ വൃത്തിയാക്കട്ടെ, അവിടേക്കും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അമ്മ, കറിൻ്റെ പരിപാടി തുടങ്ങിയാ?
എന്താ മോനെ? ഇതാ തുടങ്ങി അമ്മ. ഇതാ ചെള്ളിപ്പൊടി വറുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കണം.
വെള്ളം ചോദിക്കാം. എന്താ?
ആ, ഒന്ന് കുതിര. അത് ഈ അവിടെ ഇവിടെയും കിടന്നല്ലേ മണലൊക്കെ ഉണ്ടാവും.
ആ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്നു.
ആ, അപ്പോൾ
നല്ല മണം വരുന്നുണ്ട്, അങ്ങടേ മണം വന്നു.
അപ്പോൾ മണം ഇത് ഞമ്മ വറുത്താലാണ് അതിൻ്റെ ശരിക്കുള്ള മണം കിട്ടുള്ളൂ.
മണം കിട്ടുള്ളൂ, ടേസ്റ്റ് വരുള്ളൂ.
ആ ആ അപ്പോൾ അത് അമ്മ വറുത്ത് കഴിഞ്ഞു.
വറുത്ത് കഴിഞ്ഞു.
ആ,
അപ്പോൾ ഇനി വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കണം അല്ലേ?
കുതിരാൻ വെക്കണം.
ഇനിയിപ്പോൾ അത് കുതിരുമ്പോഴേക്കും നമുക്ക് കറിൻ്റെ കാര്യം നോക്കാം അല്ലേ അമ്മ?
ആ, നോക്കാം.
ചട്ടി അടുപ്പത്ത് വെച്ചു, മൺചട്ടി.
അമ്മ സാധാരണ മീൻ പുളി വെക്കുമ്പോൾ തന്നെ അമ്മ ആദ്യം എന്താ എണ്ണ ഒഴിച്ച് ഉലുവയിടും.
ആ ആ
എന്നിട്ട് ഇതാ ചെറുള്ളിയല്ല, ഒരു സബോളയാണ് എടുത്തിരിക്കുന്നത്. സബോള, പച്ചമുളക്, തക്കാളി, ചെറിയ ചെറിയ രണ്ട് മാങ്ങ.
സവാള, തക്കാളി, രണ്ട് മാങ്ങ.
ആ, ഒരുപാട് പുളിപ്പായാലും പറ്റില്ലല്ലോ.
പറ്റില്ല, പാകത്തിനേ പറ്റുള്ളൂ.
ആ, അപ്പം അത് അമ്മ അതാ എണ്ണ ഒഴിച്ച് കൊടുക്കണം.
ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
മോനെ എണ്ണയൊക്കെ അതാ ചൂടായി. അമ്മ അപ്പം അതാ ആദ്യം ഉലുവ ഇട്ട് കൊടുക്കണം.
ഉലുവ ഉലുവ ഇട്ട് കൊടുത്തു.
ഉലുവയൊക്കെ ചോക്കനിയായി. അപ്പം അമ്മ സബോള ഇട്ട് കൊടുക്കണം.
സവോള,
പച്ചമുളക് ഉലുവ.
സവോളയും പച്ചമുളകും ഇട്ട് കൊടുത്തു.
അങ്ങനെ അപ്പം അതാ അമ്മ തക്കാളി ഇട്ട് കൊടുക്കണം.
തക്കാളി ഇല്ലേ?
ആ, അതിപ്പോൾ അങ്ങനെ ഒരുപാട് നമ്മൾ സബോള വതക്കൊന്നും വേണ്ട.
ആ, ഒരു വിധം ആയാൽ മതി.
ആ
തക്കാളിയും സവോളയും കൂടെ ഒന്ന് വാടി വരട്ടെ അല്ലേ അമ്മ?
ആ
വാടിക്കൊണ്ടിരിക്കുന്നു.
എല്ലാം നല്ലോണം മൂത്ത് സെറ്റായി. അപ്പം അമ്മ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആ ഇതെല്ലാം ഇട്ട് കൊടുക്കണം.
ഉപ്പ് അല്ലേ? ആ ശരി അമ്മ.
അതോടൊപ്പം അമ്മ ഇതാ ചെള്ളിപ്പൊടി കഴുകി വാരി വെച്ചിട്ടുണ്ട്.
ആ
അതും അതാ ഒന്ന് എണ്ണയിൽ കിടന്ന് മൂക്കട്ടെ, അതും ഇടുന്നുണ്ട് അമ്മ.
ഇട്ടുണ്ട് അല്ലേ?
ആ
ചെള്ളിപ്പൊടി ഒന്ന് എണ്ണയിൽ കിടന്ന് മൂപ്പിക്കുമ്പോൾ നല്ല മണവും ഇതൊക്കെ വരില്ലേ?
നല്ല നല്ല മണം കിട്ടും.
അല്ലെങ്കിൽ തന്നെ നമ്മൾ വറുത്തത് കൊണ്ട് നല്ല മണം ഉണ്ടാവും.
ആ എന്നാലും ഒന്നും കൂടി ഇതങ്ങനെ.
ആക്കുമ്പോൾ ഒന്നും കൂടി മണവും ചാതും കൂടും അല്ലേ?
അപ്പം അതിലേക്ക് ആവശ്യമുള്ള അമ്മ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഓ ശരി അമ്മ.
ആ അതോടൊപ്പം ഇതാ മാങ്ങയിട്ട് കൊടുക്കണം.
മാങ്ങിയിട്ട് കൊടുക്കണം. എന്ന് തിള ഒരു തിളക്കി പോയില്ലേ അമ്മ?
ഒന്ന് തിളച്ചാൽ നമുക്ക് തേങ്ങ കലക്കി ഒഴിക്കാം, ഓഫാക്കാം.
അപ്പോൾ ഓക്കെ. മാങ്ങയൊക്കെ തിളച്ച് വന്നൂലമ്മാ.
തിളച്ചു. ഇനി ഇത് അമ്മ തേങ്ങ കലക്കി ഒഴിക്കണം.
തേങ്ങ തേങ്ങ അരക്കി വെച്ചു. തേങ്ങയിലൊന്നും ചേർത്തിട്ടില്ല, വെറും തേങ്ങ. ഏകദേശം ആയില്ലമ്മാ?
എല്ലാം ആയി. ഇതാ ഒന്ന് തിള വന്നാൽ നമുക്ക് ഓഫാക്കി വെക്കാം. കൂട്ടാൻ റെഡി.
ഓഫാക്കാം അല്ലേ?
ആ കൂട്ടാൻ റെഡി.
അത്രയേ ഉള്ളൂ. ഇതാ പരിപാടിയൊക്കെ ആയി. ഇതാ തേങ്ങ കറിയൊക്കെ സെറ്റായി. എന്താ
നന്നായിരിക്കും ചെള്ളിപ്പൊടിയും മാങ്ങയൊക്കെ.
ആ
ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർ അമ്മ വെച്ച പോലെ വെച്ച് നോക്കി എന്നിട്ട് എന്താ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ അമ്മനെ അറിയിക്കും.
ആ അറിയിക്കുക. ഒരുപാട് മാങ്ങനെ വെന്തളിപ്പിക്കാൻ പറ്റില്ല അല്ലേ മാ?
ആ നല്ലോണം വെന്താൽ നമുക്ക് പുളിപ്പ് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കില്ല.
കഴിക്കാൻ സാധിക്കില്ല. ഒറ്റ തള ആ അത്ര ആവശ്യമുള്ളൂ.
ഒറ്റ തള തളിച്ചാൽ മതി.
അടിപൊളിയാണ്. ചള്ളിപ്പൊടി ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയാലേ മാ.
ആ അതെ,
ഇതാണ് കറിയൊക്കെ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അമ്മ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാമല്ലേ മാ?
ശരി,
അപ്പോൾ വീണ്ടും കാണാം.
ടാറ്റ.